Hello dear friends, Veedum Parambumന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ അത് നമ്മുടെ കണ്ണൂർ അരയാക്കണ്ടിപ്പാറ വില്ല പ്രൊജക്റ്റാണ്. അതിലിപ്പം നാലാമത്തെ വീടിൻ്റെ പില്ലർ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൽ മൂന്ന് വീടിൽ രണ്ട് വീടിൻ്റെ തറ പണി പൂർത്തിയായി. മൂന്നാമത്തെ വീടിൻ്റെ തറ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇനി ഒരു പ്ലോട്ട് ബാക്കിയുണ്ട്. ഏഴ് സെൻറ്റും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റും വില്ല നമ്മൾ കൊടുക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപക്കാണ്. അതിൽ ഒരു സെപ്പറേറ്റ് കിണറുമുണ്ട്. പിന്നെ ഒരു കോമൺ കാർ പാർക്കിങ്ങും കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ വലിയൊരു ലാഭമാണ് ഈ പ്രൈസിന്. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കാണിക്കുന്ന ഈ കാർ പാർക്കിംഗ് ഉണ്ടല്ലോ, ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. ഇതും എല്ലാവർക്കും ഓപ്പണായിട്ട് കൊടുക്കുന്നതാണ്. ഇതിൽ അറ്റ് എ ടൈം പന്ത്രണ്ട് കാറങ്ങ് നിർത്തിയിടാം. പിന്നെ നമുക്ക് ഫംഗ്ഷനും സെലിബ്രേഷനെല്ലാം നടത്താൻ പറ്റിയൊരു ഏരിയയും കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഏഴ് സെൻറ്റാണ് നമുക്കിനി കൊടുക്കാൻ ബാക്കിയുള്ളത്. ഇത് ത്രീ സിക്സ്റ്റി ആംഗിൾ ക്യാമറ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നടക്കുന്ന വർക്കെല്ലാം ലൈവായിട്ട് കാണാൻ പറ്റും. അവർ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ <clears throat> ഇതിന് ലോൺ സംവിധാനമുണ്ട്. നമുക്ക് ചെറിയൊരു എമൗണ്ട് ആദ്യം തുക അടക്കുവാണെങ്കിൽ നമുക്ക് വില്ല സ്വന്തമാക്കാം. ഇതാണ് വില്ലയുടെ ത്രീ ഡി.
ഒൻപത് മാസം കൊണ്ട് വില്ലയുടെ എല്ലാ പണിയും പൂർത്തിയാകുന്നതായിരിക്കും.
കൂടുതൽ വിവരം അറിയാൻ താഴെ ഞാൻ എൻ്റെ നമ്പർ ഇടുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. Thank you.